മോഹൻലാൽ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്നേ ദിവസം നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മോഹൻലാൽ ആരാധകർ കാത്തിരിക്കുന്ന ചില സിനിമകൾ അവർക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നു എന്നതാണ് അതിലെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യം. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തെ, അവരുടെ ഏറ്റവും ആരാധക പുരുഷനെ കാണാൻ ആഗ്രഹിക്കുന്ന ചില ജോണർ പടങ്ങളുണ്ട്. ചില സംവിധായകരുടെ ഒപ്പം മോഹൻലാൽ എത്തിയാൽ ഇങ്ങനെയിരിക്കും, ചില വേഷങ്ങളിൽ മോഹൻലാൽ എത്തിയാൽ ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറയുന്ന ചില ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നത്. അടുത്തിടെയാണ് നമ്മൾ കേട്ടത് യുവ നിരയിലുള്ള സംവിധായകർക്കൊപ്പം മോഹൻലാൽ ഗംഭീര ചില സിനിമകൾ ചെയ്യാൻ പോകുന്നു എന്നത്. അതിൽ തന്നെ പ്രമുഖനായിരുന്നു ജിത്തു മാധവൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു മോഹൻലാൽ സിനിമ സംഭവിക്കാൻ പോകുന്നു എന്നത്. ആവേശം എന്ന ചിത്രത്തിലൂടെ തന്നെ ജിത്തു മാധവൻ ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ചർച്ചയായ സിനിമയായി മാറിയിരുന്നു ആവേശം. അതുപോലെ തന്നെ അതിന്റെ ഡയറക്ടറും ജിത്തു മാധവൻ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു മോഹൻലാൽ സിനിമയാണെന്നുള്ള റൂമറുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയുണ്ടായി. ജിത്തു മാധവനുമായി മോഹൻലാൽ ഒരു ഡിസ്കഷൻ നടത്തി അടുത്ത പടം ചെയ്യാൻ വേണ്ടി ആശീർവാദിന്റെ പ്രൊഡക്ഷനിലായിരിക്കും ഈ സിനിമ സംഭവിക്കുക എന്നതായിരുന്നു റിപ്പോർട്ടുകൾ. ഇതിന് സൂചനയായി ജിത്തു മാധവനും ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചും അതും വലിയ സൂചനകളായി പ്രേക്ഷകരെടുത്തു. ഇതൊക്കെ കാണുന്നത് മോഹൻലാൽ സിനിമയിലേക്കുള്ള ആ പോക്കല്ലേ എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. എല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് പ്രേക്ഷകരെടുത്തത്. പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പിന്നീട് വന്നത്. പിന്നീട് വലിയ മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും അവസാന വാക്ക് പറയേണ്ടത് മോഹൻലാൽ തന്നെ ആയിരിക്കണമല്ലോ. മോഹൻലാൽ എസ് മൂളി എന്ന വാക്കുകൾ തന്നെയാണ് പിന്നീട് എത്തിയത്. അതും ആവേശത്തോടെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഇപ്പോൾ അതിന്റെ ഷൂട്ടിംഗ് പ്ലാനുകൾ നടക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ചിത്രം സംഭവിക്കാൻ പോകുന്നത് ആക്ഷൻ കോമഡി സംഭവമായിരിക്കും എന്നാണ്. ഇത് പറയുമ്പോഴേ പ്രേക്ഷകർ മുന്നിലേക്ക് ഓടിയെത്തുന്നത് ഛോട്ടാ മുംബൈ പോലുള്ള സിനിമകളായിരിക്കും. അതുപോലെ ഒന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ഒരു ഗംഭീര ക്യാരക്ടർ ഉള്ള ഒരു കോമഡിയിലൂടെ ആക്ഷൻ സിനിമ സംഭവിക്കാൻ പോകുന്നു എന്നത്. ആവേശമൊക്കെയാണ് അവരുടെ മുന്നിലേക്ക് ഓടിയെത്തുന്നത്. പിന്നെ മോഹൻലാൽ എന്ന് പറയുമ്പോൾ ഛോട്ടാ മുംബൈയും ഒക്കെ വരും. അടുത്ത വർഷമായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് ദിവസത്തെ ഷൂട്ടിംഗ് പ്ലാനൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അതൊരു റൂമറായി തന്നെ പുറത്തു വരുന്നുണ്ട്. അടുത്ത വർഷം ഡിസംബറിലായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാലിന്റേതായി നിരവധി സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജനുവരിയിൽ തന്നെ ഹൃദയപൂർവ്വം എന്ന സത്യനന്ദിക്കാട് സിനിമ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ തന്നെ അടുത്ത വർഷം നിരവധി സിനിമകളുടെ ഷൂട്ടിംഗ് പ്ലാനുകളാണ് നടക്കാൻ പോകുന്നത്. അതിൽ പല സിനിമകൾക്കും മോഹൻലാൽ എസ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഷൂട്ടിംഗ് തുടങ്ങും എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ. അതിൽ തന്നെ കൃഷാന്തിന്റെയും അമൽ നീരദിന്റെയും മഹേഷ് നാരായണന്റെയും ജിത്തു മാധവന്റെയും സിനിമകളൊക്കെ വരികയാണ്. എന്തായാലും ഈ ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് ആശീർവാദ് സിനിമാസ് ആണെന്നാണ് പറയുന്നത്. കോമഡി ആക്ഷൻ എന്റർടൈൻമെന്റ് പടമായിരിക്കും. ഇത് കേട്ടപ്പോൾ തന്നെ ആരാധകർ വലിയ ആഘോഷമാണ് സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഹിറ്റ് സിനിമയായ ആവേശം പ്രേക്ഷകരിലേക്ക് എത്തിച്ച സംവിധായകനാണ് ജിത്തു മാധവൻ. ഫഹദ് ഫാസിൽ തകർത്തഭിനയിച്ച ചിത്രം വലിയ തോതിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അതിഗംഭീരമായ ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിച്ച ജിത്തു മാധവ് മലയാളത്തിന്റെ നടനവിസ്മയം മോഹൻലാലുമായി ഒന്നിച്ച് സിനിമ ചെയ്യാനൊരുങ്ങുന്നു എന്ന വാർത്തകൾ കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർ അത്ഭുതത്തിൽ ആഴ്ന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ് റിലീസിന് ശേഷം പുതിയ ചിത്രത്തെക്കുറിച്ച് ഔദ്യോഗികമായി അറിയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മോഹൻലാൽ നായകനാകുന്ന സത്യനന്ദിക്കാട് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇനി അടുത്തതായി മോഹൻലാൽ ചെയ്യാൻ പോകുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിട്ടുണ്ട്. ചിത്രത്തിന്റെ ടൈറ്റിൽ അടുത്തിടെയാണ് മോഹൻലാൽ പങ്കുവച്ചതും. അതിനുശേഷം എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗും പൂർത്തിയായി. ഈ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലേക്ക് കടന്നിരിക്കുകയാണ് പൃഥ്വിരാജ് അടക്കമുള്ള ഇതിന്റെ ടീം അംഗങ്ങൾ. എന്തായാലും ഏറ്റവും ആവേശകരമായ ഒരു അനൗൺസ്മെന്റ് ആയിരിക്കും ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന സിനിമ. ബറോസ് റിലീസിന് ശേഷം അത് സംഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാത്തിരിക്കാം.